കാനറികളുടെ കിനാവും കണ്ണീരും സാന്റോസിലാണെന്ന് പറയാറുണ്ട്. പെലെയുടെ തട്ടകമാണത്. ആ മണ്ണിന്റെ ബലത്തിലാണ് ബ്രസീലുകാർ ലോകം പിടിച്ചടക്കിയത്. നഷ്ടപ്പെട്ടു പോയ സാമ്രാജ്യം തിരിച്ചുപിടിക്കാൻ പെലെയ്ക്കൊരു പകരക്കാരൻ പിറവിയെടുത്തിട്ടുണ്ടെന്ന് സാന്റോസുകാർ അടക്കം പറഞ്ഞു തുടങ്ങിയത് രണ്ടായിരത്തി ഒൻപതിലാണ്. രണ്ടായിരത്തി പതിനൊന്നാകുമ്പോഴേക്ക് അത് പരസ്യമായി. Neymar da Silva Santos junior എന്ന പത്തൊൻപതുകാരൻ ഇതിനിടയിൽ രണ്ടു വട്ടം തെക്കേ അമേരിക്കയിലെ ഏറ്റവും മികച്ച football താരമായി മാറിയിരുന്നു. സാന്റോസിന്റെയും സാവോപോളോയുടെയും ഇടുങ്ങിയ നഗരയോരങ്ങളിൽ ചുവരുകളിൽ പുതിയ രാജകുമാരന്റെ പട്ടാഭിഷേകം നടന്നു കഴിഞ്ഞിരുന്നു. കിനാക്കളുടെ ഭാരവും പേറി രണ്ടായിരത്തി പതിമൂന്നിൽ പുറപ്പെട്ടു പോയ പയ്യൻ സ്പെയിനും പാരീസും അറേബ്യയും ചുറ്റി സഞ്ചരിച്ച് സാന്റോസിലേക്ക് തന്നെ മടങ്ങിയെത്തിയിട്ടുണ്ട്. നഷ്ടപ്രതാപങ്ങളുടെ നിരാശാക്കയങ്ങളിൽ നിന്ന് സെലക്കാവോകളെ കൈപ്പിടിച്ചുയർത്താൻ ഒരിക്കൽ കൂടി നെയ്മർ സാന്റോസിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമോ? ഇനിയൊരംഗത്തിനുള്ള ബാല്യം പരിക്കേറ്റ് തളർന്ന ആ ശരീരത്തിലുണ്ടോ? സ്വാഗതം സേഫ് സോണിലേക്ക്. വീണ്ടും ഒരു ലോകകപ്പ് കൂടി വരുമ്പോൾ കാനറികളുടെ കിനാമരങ്ങൾ മൊട്ടിട്ടു തുടങ്ങുന്നുണ്ട്. രണ്ട് പതിറ്റാണ്ടു കടന്ന കിരീട വരൾച്ചയ്ക്ക് അറുതി വരുത്താനാണ് കാർലോ ആൻസലോട്ടി എന്ന അതികായനെ പരിശീലകനായി കൊണ്ടുവന്നത്. നാട്ടുകാരായ ദുങ്കയും ടിറ്റെയും ഡോറിവൽ ജൂനിയറും പരാജയപ്പെട്ടിടത്താണ് വിഖ്യാത ഇറ്റാലിയൻ മാനേജറെ റയോഡി ജനീറോയിലെത്തിച്ച് Brazil പരീക്ഷണത്തിനൊരുങ്ങുന്നത്. നാട്ടുകാരുടെ കണ്ണുകൾ പക്ഷേ ഇപ്പോഴും നെയ്മറിൽ ചുറ്റിപ്പറ്റി തന്നെയാണ്. ഓരോ തവണ പരിക്കേറ്റ് പിടഞ്ഞ് കളം വിടുമ്പോഴും അവനൊപ്പം കരഞ്ഞവരാണവർ. കിരീടമില്ലാത്ത സുൽത്താൻ എന്ന അപഖ്യാതിയുമായി നെയ്മർ കളം വിടുന്നതിനെ ബ്രസീലിലെ ഈ തലമുറയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ബാഴ്സലോണയിലേക്ക് അവനെ യാത്രയാക്കിയപ്പോഴും മനസ്സ് നിറയെ തൊട്ടടുത്ത വർഷം സ്വന്തം മണ്ണിൽ നടക്കുന്ന ലോകകപ്പായിരുന്നു. ലോകാനുഭവങ്ങളും കളിമിടുക്കുകളും സ്വന്തമാക്കി അവൻ തിരിച്ചു വരുമെന്നാശിച്ചു. മുന്നൊരുക്കമെന്ന നിലയ്ക്ക് നടത്തപ്പെട്ട കോൺഫെഡറേഷൻ കപ്പും കൂടി സ്വന്തമാക്കിയതോടെ ആകാശത്തോളം വളർന്ന മോഹങ്ങൾ. മാറക്കാനയിൽ നെയ്മർ ഉയർത്തുന്ന ലോക കിരീടത്തിനപ്പുറം ഒരു സ്വപ്നവും ബ്രസീലുകാർ പോയ പതിറ്റാണ്ടിൽ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ബൊലേ ഹൊറിസോണ്ടിയിൽ ജർമ്മനിക്കാർ ഇരമ്പിയാർത്തൊരു ക്രൂരരാവിന് തൊട്ട് മുൻപ് തന്നെ നെയ്മർ അവരുടെ ദുരന്ത നായകനായി മാറിയിരുന്നു. പിന്നീട് പല കാലങ്ങളിൽ കോലങ്ങളിൽ നെയ്മറിൻ്റെ പേരിൽ ഒഴുകിയകന്ന കണ്ണീർ പുഴകൾ. പതിറ്റാണ്ട് നീണ്ട കിരീട വരൾച്ച മറികടന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ബ്രസീലുകാർ കോപ്പ നേടുമ്പോൾ ആ ടീമിൽ നെയ്മർ ഉണ്ടായിരുന്നില്ല. രണ്ടു വർഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലിയോണൽ മെസ്സിക്ക് ശാപമോക്ഷം ലഭിച്ച കോപ്പയിൽ പക്ഷേ നെയ്മർ ഉണ്ടായിരുന്നു. ഫൈനൽ വരെ ടീമിനെ എത്തിച്ചത് നെയ്മറുടെ അസാമാന്യമായ പ്രകടന മികവിലൂടെയായിരുന്നു. പക്ഷെ കലാശപ്പോരിൽ മെസ്സിയോട് കാലം നീതി പുലർത്തിയപ്പോൾ നെയ്മർ കരഞ്ഞു. ലിയോയ്ക്ക് ശേഷമായിരിക്കും തനിക്കുള്ളത് തെളിയുകയെന്ന് നെയ്മർ ആശ്വസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിൽ ലിയോ വീണ്ടും ചിരിച്ചു. ഫൈനലിലേക്കുള്ള വഴികളിൽ നെയ്മറുടെ മഞ്ഞപ്പട ഇടറി വീണു. മുപ്പത്തിനാല് വയസ്സാകുന്നു നെയ്മറിന്. ദേശീയ കുപ്പായത്തിൽ ആകെയുള്ള സമ്പാദ്യം ഒറ്റ കോൺഫെഡറേഷൻ കപ്പ് മാത്രമാണ്.
നെയ്മർ അർഹിച്ചത് അയാൾ നേടിയിട്ടുണ്ടെന്നാണ് ചില football പണ്ഡിതരുടെ പക്ഷം. അതിനപ്പുറം ആഗ്രഹിക്കാൻ അയാൾക്ക് അർഹതയുണ്ടോ എന്ന ചിന്തയ്ക്ക് അടിസ്ഥാനം അയാളുടെ തന്നെ വിധിയും തീരുമാനങ്ങളുമാണ്. കരിയറിൽ പറ്റിയ പാളിച്ചകൾ, നിരന്തരം പിന്നാലെ കൂടിയ പരിക്കുകൾ, കളത്തിന് പുറത്തെ താളം തെറ്റിയ ജീവിതശൈലി എന്തൊക്കെയാണ് നെയ്മറുടെ വഴികളിൽ വിലങ്ങുതടികളായത്? പരിക്കുകളെക്കുറിച്ചാണ് ആദ്യം സംസാരിക്കേണ്ടത്. പ്രത്യേകിച്ചും കണങ്കാലിനും മുട്ടിനുമേറ്റ പരിക്കുകൾ. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നെയ്മറിന് പരിക്ക് മൂലം നഷ്ടമായത് അഞ്ഞൂറ് ദിവസങ്ങളും നൂറോളം പ്രധാനപ്പെട്ട മത്സരങ്ങളുമാണ്. ഏത് സമയവും ഫൗൾ ക്ഷണിച്ചു വരുത്തുന്ന ഹെവി ഡ്രിബ്ലിംഗ് ആണ് നെയ്മർ നടത്തുന്നതെന്നാണ് പ്രധാനപ്പെട്ട വിമർശനം. ഫൗൾ ചെയ്യപ്പെടാതിരിക്കുക എന്നതും ഒരു സ്ട്രൈക്കറുടെ ടാലന്റിന്റെ പ്രധാന ഭാഗമാണ്. മെസ്സിയെയും എംബാപ്പയെയും താരതമ്യം ചെയ്യുമ്പോഴാണ് നെയ്മർ ഈ വിമർശനം ഏറ്റുവാങ്ങുന്നത്. ഫിറ്റ്നസ് നിലനിർത്തുന്ന കാര്യത്തിൽ സ്വന്തം നിലയ്ക്കുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവാത്തതും വിമർശന വിധേയമാകുന്നു. ഉറക്കവും ആരോഗ്യവും നോക്കാതെയുള്ള നിശാ പാർട്ടികൾ, ഭക്ഷണരീതികൾ തുടങ്ങിയവ ആരോഗ്യത്തെ സാരമായി ബാധിച്ചുവെന്ന വിമർശനമുയർന്നു. അങ്ങനെ നോക്കുമ്പോൾ പ്രതിഭയെ ശരീരം ചതിച്ച ദുരന്ത കഥയാണ് നെയ്മറിൻ്റേതെന്ന് പറയേണ്ടി വരും. മറ്റൊന്ന് അബദ്ധമെന്ന് വിലയിരുത്തപ്പെട്ട സൈനിങ്ങുകളും തീരുമാനങ്ങളുമാണ്. രണ്ടായിരത്തി പതിനേഴിൽ മെസ്സിക്കും സുവാരസിനുമൊപ്പം ക്ലബ് ഫുട്ബോളിനെ ഉള്ളം കയ്യിൽ നിർത്തിയ നെയ്മർ പക്ഷേ അപ്രതീക്ഷിതമായി ബാഴ്സലോണ വിടാൻ തീരുമാനിച്ചത് ആരാധകരെ തെല്ലൊന്നുമല്ല ഞെട്ടിച്ചത്. നൂറ്റി എൺപത്തിയാറ് കളികളിൽ നിന്ന് നൂറ്റിയഞ്ച് ഗോളുകളും എഴുപത്തിയാറ് അസിസ്റ്റുകളുമായി ബലൻഡോർ സാധ്യതയുമായി കരിയറിലെ പീക്ക് ഫോമിൽ നിൽക്കവെയാണ് ഇറങ്ങിപ്പോക്കെന്ന് ഓർക്കണം. പണം തന്നെയാണ് മുഖ്യം എന്ന വിമർശനത്തെ അദ്ദേഹം നേരിടേണ്ടി വന്നു. പി എസ് ജിയിൽ ഒന്നിലധികം ലീഗ് കിരീടങ്ങൾ ചൂടിയെങ്കിലും ചാമ്പ്യൻസ് ലീഗ് നേട്ടം എന്ന ലക്ഷ്യം അകന്നു നിന്നു. പക്ഷെ അപ്പോഴും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ യൂറോക്കുള്ള കൂടുമാറ്റം football ചരിത്രത്തിൽ ഇനിയും മറികടക്കാനാകാത്ത സൈനിങ്ങുകളിലൊന്നായി നിലനിൽക്കുന്നു. പരിക്ക് നെയ്മറിനെയും അതുവഴി നെയ്മർ ക്ലബിനെയും പ്രതിസന്ധിയിലാക്കിയപ്പോഴാണ് പാരീസ് വിടാൻ തീരുമാനിക്കുന്നത്. മുൻനിര ക്ലബ്ബുകൾ പലരും ചർച്ചകൾ നടത്തിയതാണ്. പക്ഷെ നെയ്മർ തെരഞ്ഞെടുത്തത് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ സൈനിങ്ങുകളിലൊന്നായിരുന്നു തൊണ്ണൂറ് മില്യൺ യൂറോയ്ക്ക് സൗദി ക്ലബ്ബായ അൽ ഹിലാലിലേക്ക് എത്തിയത്. സൗദി തെരഞ്ഞെടുക്കാൻ കാരണം പരിക്കില്ലാതെ ഫിറ്റ്നസ് നിലനിർത്തി വരുന്ന കോപ്പയും ലോകകപ്പും കളിക്കലാണെന്ന റിപ്പോർട്ടുകൾ വന്നു. പക്ഷേ ഫിറ്റ്നസ് കാരണത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ ടീമിലും നെയ്മറിനെ ഉൾപ്പെടുത്തിയില്ല. ഹിലാലിലാകട്ടെ ആകെ കളിച്ചത് ഏഴ് മത്സരങ്ങൾ മാത്രം. പരിക്ക് കാരണം കൂടുതലും പുറത്തിരുന്നു. ഒടുക്കം വീണ്ടും ഞെട്ടിക്കുന്ന കൂടുമാറ്റം, വൈകാരികമായ തീരുമാനം, പിച്ച വെച്ച് തുടങ്ങിയിടത്തേക്കുള്ള തിരിച്ചുവരവ്. സാന്റോസ് ക്ലബിന് പക്ഷേ നെയ്മറുടെ വരവ് വലിയ ഊർജം പകർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനത്തിനൊടുക്കം സാന്റോസ് രണ്ടാം ഡിവിഷനിലേക്ക് തരം താഴ്ത്തപ്പെട്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഫസ്റ്റ് ഡിവിഷനിലേക്ക് തിരിച്ചെത്തിയ സാന്റോസ് നെയ്മറിൽ നിന്ന് വലിയ സംഭാവനകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പതിനാല് മത്സരങ്ങൾ നിലവിൽ കളിച്ചു, മൂന്ന് ഗോളുകളും നേടി. ക്ലബിന്റെ സ്പോൺസർഷിപ്പിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വളർച്ചയിലും വലിയ കുതിപ്പുണ്ടായി. എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നതാണ് താൻ ചെയ്തത്, മനസ്സെത്തുന്നിടത്ത് കാലെത്തുന്നിടത്തോളം താൻ കളത്തിലുണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. നിലവിൽ ആറ് മാസത്തെ കരാറിനാണ് സാന്റോസിലെത്തിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ വരെ നീട്ടാവുന്ന രീതിയിലാണ് കരാർ, എന്ന് വെച്ചാൽ ലോകകപ്പ് വരെ.
വലിയ റിസ്ക് എടുക്കാതെ ഫിറ്റായിരിക്കുക, ക്ലബിനെ ലീഗിൽ ഒന്നാമതെത്തിക്കുക, ഒപ്പം ലോകകപ്പ് ടീമിൽ ഇടം നേടുക, അത് തന്നെയാണ് നെയ്മറിൻ്റെ ലക്ഷ്യം. പക്ഷേ ആൻസലോട്ടിക്ക് നെയ്മറിന് ആവശ്യമുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇങ്ങനെ ഫിറ്റല്ലാത്ത ഒരു താരത്തെ നിലനിർത്തി റിസ്ക് എടുക്കാൻ ആൻസലോട്ടിക്ക് താല്പര്യമുണ്ടാകില്ല. പൂർണ്ണമായും ഫിറ്റ്നസും സ്ഥിരതയും തെളിയിക്കുന്ന പക്ഷം അയാൾക്ക് ടീമിലെത്താം. ഇനി തിരിച്ചെത്തിയാലും നെയ്മറിനെ നായകനാക്കുമോ എന്നതാണ് ചോദ്യം. കാരണം അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുൻഗാമികളായ റൊണാൾഡോയെപ്പോലെയോ പെലെയെപ്പോലെയോ പൂർണ്ണമായ സമർപ്പണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. അതുകൊണ്ട് പൊളിച്ചു വാർത്തെടുക്കുന്ന പുതിയ സംഘത്തെ നയിക്കാൻ നെയ്മറിനെ ആൻസലോട്ടി നിയോഗിക്കുമോ എന്ന് കണ്ടറിയണം. നെയ്മറുടെ ദീർഘകാല പദ്ധതികളെക്കുറിച്ച് മറ്റഭ്യൂഹങ്ങളുമുണ്ട്. പഴയ എം എൻ എസ് ത്രയത്തിന്റെ പുനർസമാഗമം മയാമിയിൽ ഉണ്ടാകുമെന്ന് കേൾവിയുണ്ട്. മെസ്സിയും സുവാരസും നിലവിലവിടെയുണ്ട്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫ്രീ ട്രാൻസ്ഫർ മാർക്കറ്റിലൂടെ ലോകകപ്പും കഴിഞ്ഞ് അദ്ദേഹത്തിന് മയാമിയിലേക്ക് പോകാം. പക്ഷേ സാന്റോസിൽ വെച്ച് കളി നിർത്തലായിരിക്കില്ലേ, അതല്ലേ കുറെ കൂടി വൈകാരികമായ യാത്രയപ്പിന് നല്ലത് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. കാര്യം എന്തൊക്കെയായാലും മറ്റൊരു ലോകകപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ ബ്രസീലുകാരുടെ കണ്ണുകൾ വീണ്ടും സാന്റോസിലേക്ക് തന്നെയാണ്. പുറപ്പെട്ടു പോയ പ്രിയനൊരാൾ തിരിച്ചെത്തിയിട്ടുണ്ട്. വെറും കൈയോടെയാണ് മടക്കം. സാന്റോസിന്റെ തീരങ്ങളിൽ പക്ഷേ മോഹങ്ങളുടെ തിരയടങ്ങുന്നില്ല. ഈ തിരിച്ചുവരവും ഒരു നിയോഗമായിരിക്കും. ഈ മണ്ണിൽ കാലൂന്നി അയാൾ ഒരിക്കൽ കൂടി ഉദിച്ചുയരും. കാൽപന്ത് കളിയുടെ രാജസിംഹാസനത്തിൽ വീണ്ടും കാനറികളുടെ ചിറകടികൾ മുഴങ്ങും. സാമ്പാ താളങ്ങളുടെ അകമ്പടിയിൽ കാനറികളുടെ സുൽത്താൻ നൃത്തം വയ്ക്കും. കായിക ലോകം ആത്മനിർവൃതിയാൽ വീണ്ടും നെടുവേർപ്പെടും. സേഫ് സോൺ പൂർണ്ണമാകുന്നു. നമസ്കാരം.